ഭഗവാൻ ചാരമംഗലം കാട്ടുകട ശ്രീ ഘണ്ടാകർണ സ്വാമിയുടെ തിരുസന്നിധിയിൽ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന അഷ്ടബന്ധ നവീകരണവും സഹസ്ര കലശവും ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠാ ചടങ്ങുകളും ശ്രീ ഘണ്ടാകർണ സ്വാമി ഒരു കാലഘട്ടത്തിൽ ഒരു ഗ്രാമത്തിലെ ഭക്തജന മനസ്സുകൾ രോഗദുരിതങ്ങളിൽ അലഞ്ഞപ്പോൾ ആ ഭക്തജന മനസ്സുകളെ ചേർത്ത് പിടിച്ച് ചേർത്ത് നിർത്തി അത്ഭുതത്തോടെ ആ ഭക്ത മനസ്സുകളുടെ രോഗദുരിതങ്ങൾ മാറ്റിമറിച്ചുകൊണ്ട് നന്മയുടെ ഒരു കാലത്തിലേക്ക് നയിച്ച ഭഗവാൻ ചാരമംഗലം കാട്ടുകട ശ്രീ ഘണ്ടാകർണ സ്വാമിയുടെ തിരുസന്നിധിയിൽ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന അഷ്ടബന്ധ നവീകരണവും സഹസ്ര കലശവും ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠാ ചടങ്ങുകളും നാളെ ജൂൺ ഇരുപത്തി ഒൻപതിന്റെ പ്രഭാതങ്ങളിൽ ആരംഭിക്കുകയാണ്. ജൂലൈ ഏഴിന്റെ പ്രഭാതങ്ങളിൽ കാട്ടുകട ശ്രീ ഘണ്ടാകർണ സ്വാമിയുടെ പൊന്മണ്ണിലെ മണൽ തരികൾ വജ്രത്തിന്റെ തിളക്കത്തോടെ തിളങ്ങി നിൽക്കുന്ന ആ പുണ്യമായ മുഹൂർത്തങ്ങളിലാണ് അഷ്ടബന്ധ നവീകരണ ചടങ്ങുകൾ. കാട്ടുകട ശ്രീ ഘണ്ടാകർണ സ്വാമി ദേവനൃത്തമാടി ഭക്തജന മനസ്സുകളുടെ ശിരസിൽ പൂക്കൾ കൊണ്ട് അനുഗ്രഹം ചൊരിയുന്ന ആ നിമിഷമുണ്ടല്ലോ. പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, ഈ കലിയുഗ കാലത്ത് ഓരോ ഭക്ത മനസ്സുകളുടെയും ജന്മ ജീവിതത്തിന്റെ സുഖമായ അനുഗ്രഹ കല നമ്മളുടെ കൺവട്ടത്തെ കൺമണികൾക്ക് മുന്നിൽ സമർപ്പിക്കുന്ന ഭഗവാൻ കാട്ടുകട ശ്രീ ഘണ്ടാകർണ സ്വാമിയുടെ തിരുസന്നിധിയിൽ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന അഷ്ടബന്ധ നവീകരണ ചടങ്ങുകളിൽ സഹസ്രകലശ വഴിപാടുകളിൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠാ ചടങ്ങുകളിൽ പങ്കെടുത്ത് പങ്കുചേർന്ന ഭക്തി സായുജ്യരാവാൻ എല്ലാ ഭക്തജന മനസ്സുകളെയും ഭക്തി ആദരവുകളോടെ ചാരമംഗലം കാട്ടുകട ശ്രീ ഘണ്ടാകർണ സ്വാമിയുടെ തിരുസന്നിധിയിലേക്ക് ഭഗവത് നാമധേയത്തെ ക്ഷണിക്കുകയാണ്. ചാരമംഗലം
മുരളീവാദന
ചാരമംഗലം കാട്ടുകട ശ്രീ ഘണ്ടാകർണ സ്വാമി പട്ടുടുത്ത പട്ടുകെട്ടി തടി വഴിപാടുകൾ ഉള്ളൊഴുകുന്ന പ്രാർത്ഥനകളുമായി ഭഗവാന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് തൊടു കൈകളോടെ നിൽക്കുന്ന ഭക്തജന മനസ്സുകളുടെ ശിരസിൽ പൂക്കൾ കൊണ്ട് അനുഗ്രഹം ചെയ്യുന്ന ഭഗവാൻ ഓരോ സംക്രമനാളിലും ദേവനൃത്തമാടി അനേകായിരം ഭക്തജന മനസ്സുകൾക്ക് നേരിന്റെ സത്യമായി ആചാര അനുഷ്ഠാനങ്ങൾക്ക് ഇത്രയധികം ജീവനകലയുടെ സത്യമുണ്ടെന്ന പ്രഭയുണ്ടെന്ന് അനേകായിരം ഭക്തജന മനസ്സുകളുടെ ജീവിത ഗാഥകൾ അനുഗ്രഹം ചൊരിഞ്ഞ അത്ഭുതമാകുന്ന ചാരമംഗലം കാട്ടുകട ശ്രീ ഘണ്ടാകർണ സ്വാമിയുടെ തിരുസന്നിധിയിൽ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന അഷ്ടബന്ധ നവീകരണവും സഹസ്ര കലശവും സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠാ ചടങ്ങുകളും നാളെ ജൂൺ ഇരുപത്തി ഒൻപതിന്റെ പ്രഭാതങ്ങളിൽ ആരംഭിച്ച ജൂലൈ ഏഴിന്റെ പ്രഭാതങ്ങളിൽ കാട്ടുകട ശ്രീ ഘണ്ടാകർണ സ്വാമിയുടെ പൊന്മണ്ണിലെ മണൽ തരികൾ വജ്രത്തിന്റെ ശോഭയോടെ തിളങ്ങി തിളങ്ങി നിൽക്കുമ്പോൾ ദേവനൃത്തമാടി ഭക്തജന മനസ്സുകൾക്ക് അനുഗ്രഹത്തിന്റെ ചെന്താമരപ്പൂക്കൾ ശിരസിൽ സമർപ്പിച്ച് അനുഗ്രഹം ചൊരിയുന്ന കാട്ടുകട ശ്രീ ഘണ്ടാകർണ സ്വാമിയുടെ പൊൻപ്രഭ ഈ വാക്കുകളേക്കാൾ അപ്പുറമാണ്. അത്രയേറെ ആചാര അനുഷ്ഠാനങ്ങളുടെ നേരിന്റെ സത്യമാകുന്ന ചാരമംഗലം കാട്ടുകട ശ്രീ ഘണ്ടാകർണ സ്വാമിയുടെ തിരുസന്നിധിയിലെ അഷ്ടബന്ധ നവീകരണ ചടങ്ങുകളിൽ പങ്കെടുത്ത് പങ്കുചേർന്ന സഹസ്രകലശ വഴിപാടുകൾ സമർപ്പിച്ച ഈ കലിയുഗകാലത്ത് നമ്മൾ നമ്മുടെ കുടുംബാംഗങ്ങളും പൊന്നുമക്കളും അനുഭവിക്കുന്ന ആത്മവേദനകളിൽ നിന്നും കരകയറ്റണേ ഭഗവാനെ എന്ന പ്രാർത്ഥനകളോടെ സഹസ്രകലശ വഴിപാടുകൾ സമർപ്പിച്ച തൊടു കൈകളോടെ നിൽക്കുന്ന ഭക്തജന മനസ്സുകളെ ചേർത്ത് പിടിച്ച് ചേർത്ത് നിർത്തി കാട്ടുകട ശ്രീ ഘണ്ടാകർണ സ്വാമി അനുഗ്രഹം ചൊരിയുന്ന അപൂർവമായ ദിവ്യമായ പ്രഭാകലങ്ങളുടെ ചടങ്ങുകളിലേക്ക് എല്ലാ ഭക്ത മനസ്സുകളെയും ഭക്തിയാദരവുകളോടെ ക്ഷണിക്കുകയാണ്, അറിയിക്കുകയാണ് നിങ്ങൾ.
കാട്ടള ചൈവ.